മീ ടി എസ് മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ഡിക്കാട് വണ്ടൂർ ബ്ലോക്ക് വളപ്പിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചു കടത്തിയെന്ന് പരാതി ബ്ലോക്ക് വളപ്പിലെ ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനോട് ചേർന്ന സ്ഥലത്തെ വൻ മരങ്ങളാണ് മുറിച്ചു മാറ്റിയിട്ടുള്ളത് ഇതിനെതിരെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ന് കീഴിലുള്ള നാൽപ്പത്തി ആറ് സെന്റ് സ്ഥലത്താണ് ആഗ്രോയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് ഇക്കാരണത്താൽ മരങ്ങൾ മുറിക്കുന്നതിന് ബ്ലോക്ക് ഭരണസമിതിയുടെ അംഗീകാരം വേണമെന്നാണ് ബ്ലോക്ക് ഭരണസമിതി അധികൃതർ പറയുന്നത് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഏതു വസ്തുവും വിൽപ്പന നടത്തുന്നതിന് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിൽ പാലിച്ചിട്ടില്ല മുറിക്കണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മരത്തിന് വില നിശ്ചയിക്കുകയും തുടർന്ന് ടെൻഡർ ചെയ്യുകയും വേണം ഇവിടെ അത് പാലിച്ചിട്ടുമില്ല വിലപിടിപ്പുള്ള ഫർണിച്ചർ മരങ്ങളും പ്ലൈവുഡ് തീപ്പെട്ടി എന്നിവയ്ക്കുള്ള വെണ്ണത്തടികളും ഇതിൽപ്പെടും ആഗ്രയുടെ ഓഫീസ് കെട്ടിടത്തിലേക്ക് വീഴാവുന്ന മരത്തിന്റെ ഭാഗങ്ങൾ വെട്ടിമാറ്റുവാൻ തിരുവനന്തപുരത്തെ ഹെഡ് ഓഫീസിൽ നിന്നും ലഭിച്ച അനുമതിയുടെ മറവിലാണ് മുഴുവൻ മരങ്ങളും മുറിച്ചു തീർത്തും നിരുത്തരവാദപരമായ നിലയിൽ നടത്തിയ ഈ മരമുറിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അതിനാലാണ് കൊട്ടേഷൻ നടപടി സ്വീകരിച്ചതെന്നുമാണ് ബ്ലോക്ക് ഭരണസമിതി പറയുന്നത് ഇവിടെ സംഭവം എന്ന് വണ്ടു ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോമ്പൗണ്ടില് എന്നാൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തരമായ എത്രയോ വർഷങ്ങളായിട്ട് അഗ്രോക്ക് എന്റെ ഒരു വ്യക്തപരമായ കാര്യം നമുക്കറിയില്ല രേഖകൾ പരിശോധിക്കണം അതോടെ ഉദ്യോഗസ്ഥന്മാരാണ് മറുപടി പറയേണ്ടത് ബ്ലോക്ക് പഞ്ചായത്തിനകത്തുള്ള കോമ്പൗണ്ടിനകത്തുള്ള അഗ്രോ ഇൻഡസ്ട്രീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് അത് ബ്ലോക്ക് പഞ്ചായത്ത് മുൻഭരണ സമിതി ഒക്കെ ആയിട്ട് നിരവധി തർക്കങ്ങളൊക്കെ നിറയുന്ന ഒരു സ്ഥലമാണ് അവിടെ അവര് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടുണ്ട് വ്യാപകമായി മരങ്ങൾ മുറിച്ച് നീക്കിയിട്ടുണ്ട് അതിലൊരു വിഷയം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന് അഞ്ച് സെന്റ് ഉള്ളൊരു വീടിന്റെ മുകളിലേക്ക് ചെറിയൊരു മരമ്പ് വീണാൽ പോലും ആ മരക്കൊമ്പ് വെട്ടി മാറ്റാൻ നൂലാമാലകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഭൂമിയുടെ കോമ്പൗണ്ടിലുള്ള മരങ്ങൾ ക്ലിയർ ഫില്ലിങ് ചെയ്തിരിക്കുകയാണ് ഇത് ശരിക്ക് അന്വേഷണം നടത്തേണ്ട ഒരു കാര്യമാണ് മാത്രമല്ല വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്റെ കോമ്പൗണ്ടിലെ നിരവധി കുട്ടികൾക്ക് തെറാപ്പി സെന്റർ ഉൾപ്പെടെയുള്ള നിരവധി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ കയ്യിൽ കോടിക്കണക്കി രൂപ നിലനിൽക്കുമ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ പറ്റാതെ ഈ സ്ഥലം വെറുതെ കിടക്കുകയാണ് അപ്പൊ അതുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥലമാണതെങ്കിൽ അത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് തിരിച്ചു നൽകാനും ഈ അനധികൃതമായ ഈ മരങ്ങൾ വിലപിടിപ്പുള്ള ലക്ഷങ്ങൾ ഒരു പക്ഷേ ലക്ഷങ്ങൾക്കപ്പുറം വില മതിക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റിയ നിയമവിരുദ്ധമായി നമ്മൾ മനസ്സിലാക്കുന്ന നിയമവിരുദ്ധമായിട്ടാണ് അത് മുറച്ചു മാറ്റിയിട്ടുള്ളതാണ് ആ നിയമവിരുദ്ധമായിട്ടാണ് ആ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത് നിലവിൽ ആഗ്രഹയുടെ പക്കലുള്ള ഭൂമി തർക്കഭൂമിയാണെന്നും അവകാശം തെളിയിക്കാൻ അവർ രേഖകൾ ഹാജരാക്കണമെന്നും ബ്ലോക്ക് ഭരണസമിതി ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്